മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നലെയായിരുന്നു പുറത്തു വന്നിരുന്നത്. വലിയ പ്രശംസയാണ് ട്രെയിലറിന് സൈബർ ഇടങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ചൊരു ദൃശ്യാനുഭവമാകും ചിത്രമെന്ന ട്രെയിലർ നൽകുന്ന സൂചന ഏവർക്കും നമുക്ക് സുപരിചിതമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴിതാ ട്രെയിലർ കണ്ട് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാഹുബലിയുടെ സംവിധായകനും അതുപോലെ തന്നെ നായകനും. എസ് എസ് രാജമൗലിയും പ്രഭാസും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് വൈറലായി കഴിഞ്ഞു. ട്രെയിലർ കണ്ടിട്ട് ഒരു ബ്ലോക്ക് ബസ്റ്ററിന്റെ വരവാണെന്ന് തനിക്ക് തോന്നുന്നതെന്ന് രാജമൗലി എക്സിൽ കുറിച്ചു. എമ്പുരാന്റെ ട്രെയിലർ അതിന്റെ ഏറ്റവും ആദ്യത്തെ ഷോട്ട് മുതൽ എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. മോഹൻലാൽ സാറിന്റെ സ്ക്രീൻ പ്രസൻസ് കാന്തിക ശക്തിയുള്ള ഒന്നാണ്. വമ്പൻ സ്കെയിലിൽ ഗംഭീര ആക്ഷൻ. ഇത് ഇപ്പോൾ തന്നെ ഒരു വൻ വിജയ ചിത്രമായി തോന്നുന്നുണ്ട്. പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും ടാഗ് ചെയ്തുകൊണ്ട് രാജമൗലി എക്സിൽ ഇതിനെപ്പറ്റി കുറിക്കുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാവുന്ന ചിത്രത്തിന് വിജയാശംസകളായി അദ്ദേഹം നേരുകയും ചെയ്തു. ഒപ്പം ട്രെയിലറിന്റെ ലിങ്കും പങ്കുവച്ചിട്ടുണ്ട്.